M T Ramesh ജയിക്കും.
M T Ramesh.
ഏ എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
വികസനം തന്നെ, നരേന്ദ്രമോദിന്റെ വികസനം കാര്യങ്ങളൊക്കെ നല്ല എല്ലാ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട വികസനമാണ് നരേന്ദ്രമോദിന്റെ ഭാഗത്തുള്ളത്.
ആ ഉം.
അതുകൊണ്ട് M T M T Ramesh ജയിക്കണം.
ഭൂരിപക്ഷം എത്രയാണ് പ്രതീക്ഷിക്കുന്നുണ്ട്?
ഭൂരിപക്ഷം ഉണ്ടാവുന്ന പ്രതീക്ഷ.
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ശക്തരായ മൂന്ന് സ്ഥാനാർത്ഥികൾ, എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും, ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
അതെ, ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ കരുത്തനായ കരീമിക്ക ജയിച്ചിരിക്കും. ഏതാണ്ട് ഒരു ലക്ഷത്തിൽ elamaram kareem ജയിച്ചിരിക്കും.
elamaram kareem. ആ
ഒരു ലക്ഷത്തിലധികം വോട്ടിന് ലീഡുണ്ടാവും.
അപ്പൊ എന്താ അങ്ങനെ പറയാനുള്ള?
അങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ ഇവിടെ ഏഴ് മണ്ഡലത്തിൽ ഏഴ് മണ്ഡലത്തിലും ലീഡാണ് എൽ ഡി എഫിന്
ഉം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
നിയമസഭ election. അതുകൊണ്ട് ജയിക്കും, അത് ഉറപ്പാണ്, ഉറപ്പ്.
അതുകൊണ്ട് തന്നെ ജയിക്കും ഉറപ്പ്. ഭൂരിപക്ഷം എത്രയാണ് പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന് മേലെ ഉണ്ടാവും.
അപ്പൊ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തില് ശക്തരായ മൂന്ന് സ്ഥാനാർത്ഥികൾ M T Ramesh, Elamaram Kareem, M K Raghavan, ഇവരിൽ ആര് ജയിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇവിടെ രണ്ട് മുന്നണിയും അപ്രസക്തമാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് ഒരു പോസിറ്റീവ് എന്നുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ആളെ തെരഞ്ഞെടുത്ത് അയക്കുക എന്നുള്ള രീതിയിൽ എം ടി രമേശാണ് ഇവിടുന്ന് ജയിക്കേണ്ടത്. നൂറ് ശതമാനം നമ്മൾക്ക് പുതിയൊരു ഭരണം തുടർച്ച അനിവാര്യമാണ്. അതുകൊണ്ട് എം ടി രമേശ് ജയിക്കണം എന്നാണ്.
എം ടി രമേശ് എം ടി രമേശിന്റെ ഭൂരിപക്ഷം ജയിക്കും, അത്രയാ പറയുന്നത്.
എം ടി രമേശ് ജയിക്കും, ജയിക്കും.
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും അതാണ് ചോദ്യം.
കെമിക്ക.
കരീം കെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
ഇപ്പം കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പി പോയില്ലേ?
ഉം.
അപ്പൊ പീക്ക മുസ്ലിം മുപ്പത് ഇവിടെ മുസ്ലിം ഏരിയല്ലേ, അപ്പം മുപ്പതിനേക്ക് കിട്ടുള്ളൂ.
ഉം. കോൺഗ്രസ് ജയിച്ചാൽ അവര് നാളെ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നാണ് ഉണ്ടല്ലേ?
അപ്പോ ആ ആ അപ്പം കന്നാറിന്റെ മോള് പോയി, ഏറ്റവും വലിയ മോളെ പോയത്.
ആ
പിന്നെ
അത് ശരി. ഭൂരിപക്ഷം എത്ര ഇടതുപക്ഷത്തിന് പ്രതീക്ഷിക്കുന്നത്?
ആ അതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
രാഘവേട്ടൻ വിജയിക്കുന്നതാണ് എന്റെ ഒരു അഭിപ്രായം.
എം കെ രാഘവൻ ജയിക്കുന്നു.
എം കെ രാഘവൻ
അപ്പോ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഒരേ രണ്ട് വട്ടം ഇവിടുത്തെ ഒരു ജനശ്രദ്ധ ആകർഷിച്ച ഒരു വ്യക്തിയാണ് രാഘവേട്ടൻ. ഒരു സൗമ്യനായ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
വ്യക്തിപരമായ വോട്ടുകൾ കൂടുതലുണ്ടാവും.
കൂടുതൽ കിട്ടും.
അതിപ്പം ഭരണപക്ഷം ആരോ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം, കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്ന് പത്തൊമ്പത് എം പിമാർ ജയിച്ചു പോയിട്ടും കേന്ദ്രത്തിന്റെ അവഗണനയിൽ ഒരു തവണ പലപ്പോഴും പ്രതിഷേധിച്ചു കണ്ടില്ല, അതായത് കേരളത്തിന് വേണ്ടി വാദിച്ചു കണ്ടില്ല പാർലമെന്റിൽ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ
അത് അക്കാര്യത്തിൽ അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല.
ആണല്ലോ, ശരി.
ഇവിടെ കോൺഗ്രസ് ജയിക്കാനാണ് സാധ്യത.
ഉണ്ട്. അത് എം കെ രാഘവൻ ജയിക്കുന്നു അല്ലേ?
എം കെ രാഘവൻ. അതെ.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
പറയാൻ കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഭ- ഭരണത്തിൻ്റെതും പിന്നെ ശമ്പളം മര്യാദയ്ക്ക് കിട്ടുന്നില്ല ഓരോരുത്തർക്ക്.
അത് എതിരായിട്ട് ബാധിക്കും, അതായത് mk raghavan അതുകൊണ്ട് ജയിക്കുന്നു.
ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടില്ല. അതുകൊണ്ട് ജയിക്കാനാണ് സാധ്യത.
ആ
അല്ല, അതിലിപ്പം സംശയിക്കാനൊന്നുമില്ല. ഇപ്പൊ രാഘവേട്ടൻ ജയിക്കും.
രാഘവൻ, എം mk raghavan.
ആ,
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
ഇപ്പോഴത്തെ അവസ്ഥയൊന്നും ഞാൻ പറഞ്ഞറിയണ്ടല്ലോ. ഇപ്പൊ അവസ്ഥ എല്ലാം തന്നെ ക്ലിയർ ആണ്.
ആ
രാഘവേട്ടൻ ജയിക്കും.
mk raghavan ജയിക്കുന്നില്ല.
mk raghavan.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
കാരണം അയാളുടെ പ്രവർത്തനം അങ്ങനെ ആയതുകൊണ്ടാണ്.
ആ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
മണ്ഡലത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി വിളിച്ചാലും പോയാലും പ്രതികരിക്കുന്ന വ്യക്തിയാണ്.
ആ
അതുകൊണ്ട്.
kozhikode Parliament മണ്ഡലത്തിൽ അധികവും mk raghavan ആണ് ജയിക്കാൻ സാധ്യത.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്താണെന്ന് പറഞ്ഞാല് പിന്നെ വ്യക്തിപരമായിട്ടുള്ള വോട്ട് കൊണ്ട് തന്നെയാണ് രാഘവേട്ടൻ ജയിക്കല്. എന്നാൽ എൽ ഡി എഫിനെ ശരിക്കും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ആറിലും എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം. പക്ഷേ ഒരു നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമേ ഉള്ളൂ യു ഡി എഫിന് ഭൂരിപക്ഷമുള്ളൂ. പക്ഷെ അത് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് ആണ് ജയിക്കുക നോക്കുകയെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വോട്ട് ആണ് രാഘവേട്ടന്റെ വിഷയം. ആ അതിനുള്ള കാരണം എന്താ സംഭവം പറഞ്ഞാല് അത് എം പി എന്ന നിലയിൽ രാഘവേട്ടന്റെ ഓഫീസിൽ ആർക്കും എപ്പോഴും കയറി ചെല്ലാം. അതാണ് ഒരു പ്രധാന. അതിപ്പോ ഏത് രാഷ്ട്രീയക്കാരനാണെന്നോ അല്ലെങ്കിൽ ഏത് നിങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടാണോ രാഷ്ട്രീയമാണോ രാഘവേട്ടൻ നോക്കാണ്ടാണ്.